മകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലെ പ്രതിയെ കൊലപ്പെടുത്തി ജയിലിലായ ശങ്കരനാരായണനെക്കുറിച്ച് തിരക്കഥാകൃത്ത് abhilash pillai എഴുതിയ കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. സുരാജ് വെഞ്ഞാറമൂടിനെയും ഇന്ദ്രജിത്തിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി abhilash pillai എഴുതിയ പത്താം വളവ് എന്ന സിനിമ ശങ്കരനാരായണന്റെ ജീവിതം ആസ്പദമാക്കി എഴുതിയതായിരുന്നുവെന്ന് abhilash pillai പറയുന്നു. ചില മരണവാർത്തകൾ അറിഞ്ഞു കഴിയുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു മരവിപ്പ് അനുഭവപ്പെടുമെന്നും ശങ്കരനാരായണന്റെ മരണവാർത്ത അറിഞ്ഞ ശേഷം തനിക്ക് ആ വികാരമാണ് അനുഭവപ്പെട്ടതെന്നും അഭിലാഷ് കുറിച്ചു. അഭിലാഷ് പിള്ളയുടെ വാക്കുകൾ ഇങ്ങനെ: ശങ്കരനാരായണനും കൃഷ്ണപ്രിയയും പത്താം വളവും. ചില മരണവാർത്തകൾ അറിഞ്ഞു കഴിയുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു മരവിപ്പ് അനുഭവപ്പെടും. അതിന് അവർ നമുക്ക് വേണ്ടപ്പെട്ടവരോ സുഹൃത്തുക്കളോ ആകണമെന്നില്ല. അതുപോലെ ഒരു വാർത്ത ഇന്നലെ ഞാൻ അറിഞ്ഞു. ഒരു പക്ഷേ അത്ര വാർത്താ പ്രാധാന്യം ആ മരണത്തിന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ആ മരിച്ച മനുഷ്യന്റെ പേരിൽ വർഷങ്ങൾക്ക് മുന്നേ വന്ന വാർത്തകൾ കേട്ട് പെൺമക്കളുള്ള ഓരോ അച്ഛനമ്മമാരും കൈയടിച്ചിട്ടുണ്ട്. സ്വന്തം മകളെ പീഡിപ്പിച്ച പ്രതിയെ കൊന്നുകളഞ്ഞ sankaranarayanan എന്ന മനുഷ്യൻ എനിക്ക് ആരാണെന്ന് ചോദിച്ചാൽ ഇന്നും അതിനുത്തരമില്ല. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഓരോ സിനിമയും എനിക്ക് ചുറ്റും നടന്ന യഥാർത്ഥ സംഭവങ്ങളിൽ നിന്നും ഞാൻ കണ്ടെത്തിയവയാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ പരിചയപ്പെട്ട ഒരു അപരിചിതൻ അന്ന് എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും എനിക്ക് തോന്നിയ കഥയായിരുന്നു പത്താം വളവ്. അന്ന് ഞാൻ സംസാരിച്ച അപരിചിതൻ്റെ പേര് sankaranarayanan, കൃഷ്ണപ്രിയയുടെ അച്ഛൻ, എൻ്റെ കഥയിലെ സോളമൻ. ഇന്നവൾ സന്തോഷിക്കും. ഇനി അവൾക്ക് കാവലായി അവളോടൊപ്പം അച്ഛനുണ്ട്.